ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. ആ, എറണാകുളം ജില്ലയിൽ നമ്മൾ വീഗാലാൻഡില്ലേ, അതിൻ്റെയൊക്കെ അടുത്താണ്. പള്ളിമുറ്റം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ എക്സാക്റ്റ് സ്ഥലത്തിൻ്റെ പേരൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ വേണം. നമുക്ക് ഫാത്തിമാൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. ഫാത്തിമാനെ കാണാനാണ് ഇവിടെ വന്നത്. ഫാത്തിമക്ക് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടാണ്. ആ, അതായത് അവൾ പ്രീമച്വേർഡായിട്ട് ഏഴാം മാസത്തിൽ പ്രസവിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് അതിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് അവളോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് വീട് കേട്ടോ. ഓക്കെ, വീഗാലാൻഡിൻ്റെ അടുത്താണെങ്കിലോ ഇത് ഭയങ്കര ഒരു ഗ്രാമീണമായ ഒരു പശ്ചാത്തലമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ റബ്ബറിൻ്റെ തോട്ടങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു ഏരിയ ആണ്. എറണാകുളം സിറ്റീൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഒരു ശാന്തമായ ഒരു സ്ഥലം. നമുക്കിന്ന് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ പണി നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ള് സാധനങ്ങളൊക്കെയാണ്. ഫാത്തിമ, അസ്സലാമു അലൈക്കും. ഇതാണ് ഫാത്തിമ. ആ, ഇത് ഫാത്തിമാന്റെ ഉമ്മയാണ്. ഉമ്മാന്റെ പേരെന്താ? ഷാഹിദ അല്ലേ? ഫാത്തിമ ഇവിടെ ഇരുന്നാളാ. ഫാത്തിമ, ആ ഫാത്തിമക്ക് ശരിക്ക് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ അല്ലേ?
ആ അതെ
ഇത് ജന്മനാ ഉള്ളതാണോ?
അതെ, ഞാൻ ഏഴാം മാസത്തിലുള്ളതാ.
ആ, ഏഴാം മാസത്തിൽ പ്രസവിച്ച.
ആ പ്രസവിച്ചതാ.
ആ ആ
പ്രസവത്തിൽ പറ്റിയതാണെന്നാണ് കാണിച്ച ആദ്യം കാണിച്ച ഡോക്ടർമാരൊക്കെ പറഞ്ഞത്.
ആ
അത് കഴിഞ്ഞ് മൂന്ന് വയസ്സ് മൂന്ന് മൂന്ന് വയസ്സാകുമ്പോൾ പിള്ളേർ നടക്കണ പോലെ ഒന്നും ഞാൻ നടന്നില്ലായിരുന്നു. മുട്ടുകുത്തിക്കൊണ്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്.
ആ
അത് കഴിഞ്ഞ് അഞ്ച് വയസ്സായിട്ട് നടക്കാതായപ്പോൾ വാപ്പിച്ച് എന്നെ കുറേ ഹോസ്പിറ്റലിൽ കാണിച്ചു.
ആ
അവസാനം ബാംഗ്ലൂർ ഒരു ഹോസ്പിറ്റലിൽ ഇവിടെ അടുത്തൊരു കൊച്ചിനെ ഇതുപോലെ ഓപ്പറേഷൻ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ അവിടെ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴാണ് അടു ഇവിടെ അടുത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞ് എന്നെ ഒരു ആയുർവേദ ഡോക്ടറെ കാണിക്കാൻ വായിച്ച് തീരുമാനിച്ചത്.
ആ
അങ്ങനെ ഓപ്പറേഷൻ ഡേറ്റ് നീട്ടി വെച്ചുകൊണ്ട് വാവിച്ച് എന്നെ ഡോക്ടറെ കാണിക്കാൻ അന്ന് രാത്രി തന്നെ എറണാകുളത്തിന് കൊണ്ടുപോയി.
ആ
അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഡോക്ടറും ഡോക്ടറുടെ സീനിയറും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ഡോക്ടർമാരും പറഞ്ഞു, ഓപ്പറേഷൻ തൽക്കാലം ചെയ്യണ്ട, ഞാൻ കൊച്ചിനെ നോക്കാം, ഉറപ്പൊന്നും ഞാൻ പറയില്ല, പതിനഞ്ച് ദിവസം ഞാൻ കൊച്ചിനെ നോക്കാം, അത് കഴിഞ്ഞിട്ട് അവൾ നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി അവളെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പതിനഞ്ച് ഡോക്ടർ തന്നെ പതിനഞ്ച് ദിവസം തിരുമ്മി. തിരുമ്മി കഴിഞ്ഞപ്പോൾ ആദ്യമൊന്നും എൻ്റെ ദേഹത്തായിട്ട് ബ്ലഡ് ഓടണ്ടായില്ല.
ആ
അപ്പം ഡോക്ടറുടെ മരുന്നിൻ്റെ ഇതോ എനിക്ക് തിരുമ്മുമ്പോഴുള്ള വേദനകളോ ഒന്നും അറിയില്ലായിരുന്നു.
ആ
പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന, കാലിനും കയ്യിലേക്ക് വേദന വന്ന് തുടങ്ങിയപ്പോൾ പതിയെ ഞാൻ പിടിച്ച് നടക്കാൻ തുടങ്ങി.
ആ
ഉമ്മച്ചിയുടെ ഭിത്തിയിലൊക്കെ പിടിച്ച് ഉമ്മച്ചിയുടെ കയ്യിലൊക്കെ പിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം, ഒരു കൊല്ലത്തേട്ട് തുടർച്ചയായിട്ട് വന്നം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കൊല്ലം ഡോക്ടർ എന്നെ ശരിക്കും ചികിത്സിച്ച് കഴിഞ്ഞ് ഒരു കൊല്ലത്തെ റെസ്റ്റും കഴിഞ്ഞപ്പോൾ ഞാൻ കൈവിട്ട് പരിചയമുള്ള സ്ഥലങ്ങളിൽ കൈവിട്ട് നടക്കാൻ തുടങ്ങിയത്.
ആ
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്ലസ് ടു വരെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. അത് ഡിഗ്രി ആയപ്പോൾ തൊട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിന് ഞാൻ പോയിട്ടില്ല, മരുന്നുണ്ടായിരുന്നു.
അപ്പൊ ആ ഓപ്പറേഷൻ ചെയ്യാത്തത് ഭാഗ്യായില്ലേ?
അതെ,
ആ, അത് ചെയ്തിരുന്നെങ്കിൽ ബുദ്ധിമുട്ടാവുമായിരുന്നു.
ഈ ബുദ്ധിമുട്ട് കാരണം ആ ചെയ്ത കൊച്ചിന് ഇപ്പോൾ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ
അവള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കൈവിട്ട് നടക്കില്ല. അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ഉമ്മ തന്നെ കൂടെ വേണമെന്നുള്ളൊരു അവസ്ഥയായി.
ആ
ബാത്റൂമിൽ പോകാൻ പോലും ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അവൾക്ക്. അതുപോലെ അത് വാപിച്ചി അത് കഴിഞ്ഞാൽ അത് ആ കൊച്ചിനെ കാണാൻ പോയി കഴിയുമ്പോൾ വാപിച്ചിക്ക് പിന്നെ എന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഉപ്പൂറ്റിയിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ശരിയാവാത്തതുകൊണ്ട് ഇനി ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞതോടുകൂടി ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു.
അതെ അതെ. അപ്പൊ ഇപ്പൊ ഫാത്തിമയ്ക്ക് ശരിക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്? പിടി ആ
പിടിച്ച് നടക്കാൻ പറ്റുമോയെന്ന് വെച്ചാൽ എൻ്റെ വീടും എനിക്ക് പരിചയമുള്ള ആൾക്കാരുടെ വീടും പറ്റും.
ആ ആ
എനിക്ക് പരിചയമുള്ള റോഡ് സ്ഥലങ്ങൾ ഒക്കെ എനിക്ക് കൈവിട്ട് നടക്കാം.
ആ
പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ആൾത്തിരക്കുള്ള സ്ഥലങ്ങളും കല്യാണ വീട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഒരാളുടെ താങ്ങ് വേണം. അതാണ് എനിക്കുള്ള പ്രശ്നം. പിന്നെ കയറ്റം ഇറക്കം വരുമ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ട്, ഒരു കൈ ഇറക്കം വരുമ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ. ആ കേ കേറ്റം കേറാനൊക്കെ ബുദ്ധിമുട്ട്. ആ
അങ്ങനെ അപ്പോൾ ഒരാളുടെ കൈത്താങ്ങ് വേണം. അപ്പോൾ എപ്പോഴും ഉമ്മച്ചിക്ക് എൻ്റെ കൂടെ നടക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് വാപ്പിച്ചി എനിക്ക് സ്റ്റിക്ക് വാങ്ങിച്ചു തന്നു.
ആ
ആ സ്റ്റിക്ക് അതുപോലെ എനിക്ക് ത്രീ വീലറിൻ്റെ വണ്ടി കിട്ടി.
ആ
അങ്ങനെ വണ്ടി ഓടിച്ച് പഠിച്ച് ആ സ്റ്റിക്ക് ലൈസൻസ് എടുത്ത് വണ്ടി കിട്ടിക്കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ലൈസൻസ് എടുത്ത് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് പുറത്തോട്ട് പോകാൻ തുടങ്ങി.
ലൈസൻസ് ഒക്കെ.
അപ്പോൾ
ഈ സ്റ്റെയർ കേസ് ഒക്കെ കയറുമ്പോ
സ്റ്റെയർ കേസ് കയറാൻ വാവിച്ച് പിടി വെച്ച് തന്നിട്ടുണ്ട്.
ആ
ആ പിടി പിടിച്ചോണ്ട് ഞാൻ കയറിക്കൊണ്ട് കയറിക്കൊണ്ട് കയറി കയറുന്നത്. അല്ലാതെ അല്ലെങ്കിൽ ഭിത്തി പിടിച്ചോണ്ടാവുന്നു കയറിക്കൊണ്ടിരുന്നത്. ആ ഭിത്തി പിടിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ചെളി മൊത്തം ഭിത്തിയിൽ ആയി തുടങ്ങിയപ്പോൾ വാപിച്ച് എനിക്ക് ഇതിൽ പിടി വെച്ച് തന്നു.
ആ ആ അതെ അതെ
അങ്ങനെയാണ് ആ കയറി പോ കയറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അപ്പോ നമുക്ക് കാല് വേദന അങ്ങനെ എന്താ ബുദ്ധിമുട്ടുണ്ടോ?
കാല് വേദന എന്ന് പറഞ്ഞാൽ അധികം നേരം കുറേ ഇപ്പം സ്റ്റിക്ക് വെച്ച് അധികം നേരം നടക്കുമ്പോൾ വേദനയില്ല.
ആ
പിന്നെ കുറേ നേരം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ ഉള്ള ആ വേദന, അല്ലാതെ പ്രത്യേകിച്ച് വേദനകളൊന്നുമില്ല.
ആ ആ ആ ഉമ്മ, ഫാത്തിമയ്ക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ആ, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഇല്ല.
ഈ ആ ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കണ്ടില്ലല്ലോ ഈ കാര്യത്തിലൊന്നുമില്ല?
ഇനിയിപ്പോൾ ഈ നടക്കാനുള്ളത് ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു മരുന്നില്ല. മരുന്ന് ആയുർവേദ ഡിഗ്രി ഫസ്റ്റ് ഇയറിലേക്ക് കടന്നപ്പോൾ തന്നെ മരുന്നൊക്കെ നിർത്തിയേക്കണം.
നിർത്തിയില്ലേ?
പിന്നെ ഇതുവരെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ആ ആ ആ ഫാത്തിമ എത്ര വരെയാ പഠിച്ചേ?
ഞാൻ ഡിഗ്രി ഞാൻ പഠിച്ചു. ടെൻത്ത് ഇവിടെ അടുത്തുള്ള സ്കൂളിൽ പഠിച്ചു. പ്ലസ് ടു ഇവിടെ അടുത്ത് തന്നെയാണ് പഠിച്ചത്. ഡിഗ്രി ആയപ്പോൾ കുറച്ച് ദൂരെ പോയി, എടത്തല അൽ അമീൻ കോളേജിലാണ് ഡിഗ്രി ബി കോം ടാക്സേഷനും ഫിനാൻസാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്.
ആ
അത് കഴിഞ്ഞ് ഒരു കൊല്ലം ഞാനിവിടെ കോലഞ്ചേരിയിലെ ജി ടെക് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഒരു കൊല്ലത്തെ ഇന്ത്യൻ അക്കൗണ്ടിങ്ങും ഫോറിൻ അക്കൗണ്ടിങ്ങും പഠിച്ചു.
ആ
അത് കഴിഞ്ഞ് ആറ് മാസത്തെ മെഡിക്കൽ കോഡിങ് തിരുവനന്തപുരം അവോധയുടെ ഓൺലൈൻ ക്ലാസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആറ് മാസത്തെ ടൈപ്പ് റൈറ്റിങ് ഇംഗ്ലീഷ് ലോവറും പഠിച്ചു.
ആ എവിടെയെങ്കിലും വർക്ക് ചെയ്തിരുന്നോ?
ഇല്ല, ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലോട്ട് വിളിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊരു കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അവർ എടുക്കില്ല നമ്മളെ ഒന്നും.
ആ
അവർക്ക് വേണ്ടത് സ്പീഡാണ്. ഇങ്ങനെ അക്കൗണ്ട് എല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവർ ഇങ്ങനെ ഒരു പ്രശ്നം പറയുമ്പോൾ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വെക്കണല്ലാതെ പിന്നീട് ഒരിക്കലും കോൾ ഇങ്ങോട്ട് തിരിച്ചു വരില്ല.
ആ
പിന്നെ ഞാനിപ്പോൾ പി എസ് സിക്കാണ് പഠിക്കണത്. മൂന്നാൽ അഞ്ചാറ് പി എസ് സി എക്സാം എഴുതി പി എസ് സിക്കാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണത്.
ഇപ്പൊ നമുക്ക് സ്പീഡ് കുറച്ച് അങ്ങനെ സ്പീഡിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല അല്ലേ?
ആ, സ്പീഡിന് കംപ്ലൈൻ്റ് ഉണ്ട്. ഇല്ല, കാരണം എനിക്ക് ലെഫ്റ്റ് ഹാൻഡാണ് ഞാൻ ചെയ്യണത്.
ഉം. ആ, ഇടത് കൈയാണ് നമ്മൾ എഴുതുക.
ആ, ഇടത് കൈയാണ്. കാരണം എൻ്റെ വലത്ത് സൈഡിന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇടത് കൈയാണ്.
ആ ആ
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ ഒരിക്കലും വലത്ത് കൈ കൊണ്ട് ചെയ്യാൻ നിർബന്ധിക്കണ്ട, അവൾ ഇടത് കൈ കൊണ്ട് തന്നെ എഴുതിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം വലത് കൈക്ക് നമുക്ക് ബലം കിട്ടില്ല, വലത് വലത് സൈഡിന് ബലം കിട്ടില്ല.
വലത് കൈക്ക് എന്താ ബുദ്ധിമുട്ട്? വലത് ഭാഗത്തെ? ആ
കാരണം ആ സൈഡിന് കംപ്ലൈൻ്റ് ഉള്ളത് കൊണ്ട് ഇടത് സൈഡിന് കിട്ടണ അത്രയും ബലം നമുക്ക് വലത് സൈഡിന് കിട്ടില്ല.
ആ നമ്മൾ വലത് കാലിനുമാണ് മെയിനായിട്ട് ബുദ്ധിമുട്ടുള്ളത് അല്ലേ?
ആ, മെയിനായിട്ട് ബുദ്ധിമുട്ട് വന്നത്.
ആ ആ ആ
അപ്പം ചോറ് തിന്നാനും ഇതിനൊക്കെ പറ്റും, പക്ഷെ ഇതുപോലെ എന്തെങ്കിലും എടു ഇതിനൊക്കെ എടുത്തു കൈയാണ് എനിക്ക് പറ്റത്തുള്ളൂ.
ആ അതെ.
അതുകൊണ്ട് തന്നെ ടെൻത്തിലും പ്ലസ് ടുവിലും ഡിഗ്രിക്ക് ഞാൻ സ്ക്രൈബ് വെച്ചാണ് എക്സാം എഴുതിയത്.
ഫാത്തിമ, ഇപ്പൊ എത്ര വയസ്സായി?
ആ, എനിക്കിപ്പോൾ ഇരുപത്തിനാല് വയസ്സായി.
ആ ഉമ്മ, നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കുഴപ്പമില്ലല്ലോ.
ആ
അതുവരെ നമുക്ക് ഇപ്പൊ ഇരുപത്തിനാല് വയസ്സല്ലേ അവൾക്ക് ആയിട്ടുള്ളൂ.
അതെ, മാക്സിമം ഒരു മുപ്പത്തി മൂന്ന് വരെയൊക്കെ അല്ലേ?
അതാണ് മുപ്പത്തിമൂന്ന്. ആ,
ആ ആ, അതേപോലെ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമാണെന്ന് ചോദിച്ചാൽ പ്രശ്നമില്ല. നമുക്ക് എവിടെ നിന്നാണോ വന്നത് നല്ല ആലോചന എവിടെ നിന്ന് വന്നാൽ നമുക്ക് അവിടെ നടത്താന്നാണ് ചിന്തിക്കണത്.
അതെ
മനസ്സിലാക്കാൻ പറ്റിയ ഒരാള്.
എന്നെ മനസ്സിലാക്കാൻ പറ്റിയ ഒരാളായിരിക്കണം.
അതെ അതെ.
കാരണം എനിക്കൊരു വിവാഹാലോചന വന്ന് ഞാൻ ചെറുക്കൻ്റെ ഉമ്മായും പെങ്ങളും ഇക്കായും അളിയനും വന്ന് എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പോയിട്ട് പിന്നീട് ചെറുക്കനും ചെറുക്കൻ്റെ ആങ്ങളെയും ഭാര്യയും ഉമ്മായും പിന്നെ വന്ന് കണ്ടു.
ആ
ആ ചെറുക്കൻ എന്നെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ആ ചെറുക്കനോട് പറഞ്ഞതാണ്.
ആ
എനിക്ക് എങ്ങനെയാണ്, എനിക്കിപ്പോൾ ഈ ത്രീ ബൈക്കിൽ കയറാൻ പറ്റില്ല, കാരണം കാലെടുത്ത് വെച്ച് പൊക്കി കയറാനുള്ള ഇത് എൻ്റെ ഇതിനില്ല. അപ്പോൾ ബൈക്കിലൊക്കെ വാപ്പിച്ച് എന്നെ ചെറുപ്പത്തിൽ എടുത്ത് കയറ്റിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ വാപ്പിച്ചി ഇവിടുന്ന് ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ കഴിയുമ്പോൾ ഉമ്മച്ചിക്ക് എന്നെ ബൈക്കിൽ എടുത്ത് കയറ്റാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഉമ്മച്ചിക്ക് സ്കൂട്ടർ വാങ്ങിച്ചു കൊടുത്ത് ഞാൻ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കയറുന്നത്.
അത് കഴിഞ്ഞ് എനിക്ക് വണ്ടി കിട്ടിയപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി തുടങ്ങി. ഇതൊക്കെ ഞാൻ ആ ചെറുക്കനോട് അന്ന് പറഞ്ഞിട്ടും പിന്നീട് എൻ്റെ വീട്ടുകാർക്ക് അത് ഇഷ്ടപ്പെട്ട് അവർ അവിടെ പോയി ചെറുക്കൻ വീട്ടിൽ പോയി ഉറപ്പിക്കാൻ പോയ ദിവസം ആ ചെറുക്കൻ പറഞ്ഞു, ഞാൻ ഈ കാര്യങ്ങളൊന്നും ആ ചെറുക്കനോടോ വീട്ടുകാരോടോ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതോടെ അന്ന് ആ കല്യാണാലോചന മുടങ്ങിയതുമാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്കന്ന് ഭയങ്കര സങ്കടമായി. ഞാൻ ഇവിടെ ഉമ്മച്ചിയോട് അന്ന് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയതാണ്. ഞാൻ ഇവിടെ ഉള്ള അന്ന് എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടമായിരുന്നു. കല്യാണത്തിന് എന്നെ എല്ലാം ഒഴിപ്പിച്ച് ഒരു ബാധ്യത ഒഴിപ്പിച്ച് വിടണ പോലെ എനിക്ക് തോന്നിപ്പോയി അന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ മനസ്സിലാക്കി വന്ന ഒരാളാണെങ്കിൽ ഞാൻ എത്ര ദൂരത്തായിട്ട് വേണമെങ്കിലും പോവാം, അല്ലെങ്കിൽ എനിക്ക് ജീവിതകാലം മൊത്തം എൻ്റെ ഉമ്മച്ചിയുടെ വാച്ചിയുടെ കൂടെ ഇവിടെ ജീവിച്ചാൽ മതി.
തീർച്ചയായിട്ടും മോള് പറഞ്ഞ വളരെ കറക്റ്റാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ആരും പറഞ്ഞിക്കില്ല എന്ന് പറയില്ലല്ലോ. ആ, അത് ഇതില് ഈ വീഡിയോ അതിനുള്ള തെളിവാണല്ലോ. നമ്മുടെ കാര്യങ്ങൾ ആ പറഞ്ഞോ. ആ
പിന്നെ എൻ്റെ സംസാരം എൻ്റെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും അനിയത്തിക്കും മനസ്സിലാവുമായിരിക്കും. ചിലപ്പോൾ അതെല്ലാവർക്കും ഞാൻ സ്പീഡിന് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല.
ആര് പറഞ്ഞേ?
അത് ചില അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ.
അത് എനിക്ക് ചില കൂട്ടുകാർ ചിലർ പറഞ്ഞിട്ടുണ്ട്, നീ സ്പീഡിന് സംസാരിക്കുമ്പോൾ പല വാക്കുകളും മനസ്സിലാവുന്നില്ല, എല്ലാം മനസ്സിലാവുന്നില്ല എന്നല്ല, ഞാൻ എന്താണ് പറയണതെന്ന് ചില വാക്കുകൾ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് ഈ കാര്യം കൂടി പറയണമല്ലോ.
തീർച്ചയായും. അപ്പോൾ തീർച്ചയായിട്ടും ഓള് പറഞ്ഞ വളരെ ശരിയാണ്. ഓളെ മനസ്സിലാക്കി ഓളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും നിങ്ങൾ ഇഷ്ടപ്പെട്ട് മുമ്പോട്ട് വന്നാൽ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാകാൻ പാടില്ല. അത് വളരെ നിങ്ങൾക്ക് താല്പര്യമില്ലേ വരണ്ട, അത് നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. മനസ്സിലാക്കുന്ന ഒരാളെ മാത്രമേ നമുക്ക് വേണ്ടൂ അല്ലേ? അത്രയും സ്മാർട്ടായിട്ടുള്ള ഓള് ഓള് അത്രയും ഒരു മറയോ ഇതോ ഇല്ലാണ്ട് ഓള് ഉള്ള കാര്യവും പറയാൻ അത്ര ഓള് കാണിച്ച മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്. നമ്മൾ മനസ്സ്, ഒരാളുടെ മനസ്സ് കണ്ടാണ് നമ്മൾ അയാളെ ഇഷ്ടപ്പെടേണ്ടത്. തീർച്ചയായിട്ടും അവൾ അത്രയും സ്മാർട്ടായിട്ടുള്ളൊരു മോളാണ്. ചെറിയൊരു ബുദ്ധിമുട്ട് നടക്കാനുണ്ട്, പക്ഷെ അതൊന്നും അവളുടെ ഡെയിലി ലൈഫിനെ ഒന്നും ബാധിക്കുന്നില്ല. അവളെല്ലാ കാര്യവും സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. പഠിക്കാനായാലും പുറത്തേക്ക് ഡിഗ്രിക്ക് ശേഷം ഒരുപാട് കോഴ്സൊക്കെ പഠിച്ച് അതൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടാണ് അല്ലേ, വണ്ടി എടുത്തൊക്കെ എല്ലായിടത്തിലും പോവും. പിന്നെ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലവും അങ്ങനെയൊക്കെ ചെറിയൊരു ഹെൽപ്പ്. നമ്മളിപ്പോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പോലെ വരെ ഭർത്താവ് കൈ പിടിച്ച് കൊണ്ടുപോകുന്നില്ലേ, അതുപോലെ ഓളെ കൈ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മളൊന്ന് ചേർത്ത് പിടിക്കണം, അത്രയേ ഉള്ളൂ. ആ ഒരു മനസ്സുള്ള ഒരാൾ മാത്രമേ മുമ്പോട്ട് വരേണ്ടിയുള്ളൂ. ആരെയും നിർബന്ധിക്കുന്നില്ല. നമുക്ക് അങ്ങനെ ഓളെ നിർബന്ധിച്ച് ആരെങ്കിലും അങ്ങ് കെട്ടിക്കാനൊന്നല്ല ഇവരാഗ്രഹിക്കുന്നത്. ഓളെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാനാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ തന്നെ വരണം. അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ പരമായിട്ട് തന്നെ ചെയ്യുന്നത്. അവള് പറഞ്ഞ പോലെ അത് പറഞ്ഞില്ല എന്നുള്ള ഒരു കളവൊന്നും ആരും പറയരുതല്ലോ. ഇതിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതറിയുന്നവർ മാത്രം വന്നേ മതി അല്ലേ ഫാത്തിമ?
മതി.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റിയ ഒരാളാണെങ്കിലും ഞങ്ങൾക്ക് വിഷ ഇത് കുഴപ്പമൊന്നുമില്ല.
ആ. നിങ്ങൾക്ക് എത്ര മക്കളാ?
ഞങ്ങൾക്ക് രണ്ടുപേരുണ്ട്.
ആ, മൂത്ത ആ അത് പെൺകുട്ടിയാണോ?
മൂത്തയാളാണിത്, ഇളയത് പഠിക്കുന്നു, പെൺകുട്ടിയാണ്.
രണ്ട് പെൺകുട്ടികളാണ് അല്ലേ?
ആ അവളെ നമ്മളൊക്കെ കൊടുത്തു വിടണം.
ആ ആ ആ
അതൊക്കെ
അതെ. അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളാണെങ്കിലും നമുക്ക് സ്വീകരിക്കാൻ തയ്യാറല്ലേ?
ഞങ്ങൾക്ക് വിഷയമില്ല.
ഉപ്പ എന്താ ചെയ്യുന്നേ?
വാപ്പിച്ചിപ്പോൾ പുറത്താണ്, കുവൈറ്റിലാണ് ജോലി വർക്ക് ചെയ്യുന്നത്.
ആ, വീട്ടിലാ വർക്ക് ചെയ്യുന്നല്ലേ? അത് ശരി. അപ്പൊ ഇത് എറണാകുളം ജില്ലയാണെങ്കിൽ ഒരു ഗ്രാമീണ പശ്ചാത്തലം അല്ലേ ഇവിടെ?
ഏ, ആ അതാ ഞങ്ങള് എറണാകുളം സിറ്റി അല്ല, ഒരുപാട് ഉള്ളിലോട്ട് പോണം.
അതെ
ഇപ്പൊ വീഗാലാൻഡ് എന്ന് പറഞ്ഞാൽ വീഗാലാൻഡിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ അകലെയാണ് ഞങ്ങളുടെ വീട്. ഇത് ശരിക്കും മൂണേരി മുകള് പറക്കോട് കല എന്ന് പറയും, അതാണ് സ്ഥലം.
അതെ. ആ ആ ആ അതെ
ശരി എന്ന് പറഞ്ഞ പഴന്തോട്ടം എന്നാണ് ഇങ്ങോട്ട് വ- എല്ലാവരും പറയണത്.
പറയുന്നത് അല്ലേ? ആ ആ ആ
മൂണേരിമുകൾ ജുമാ മസ്ജിദിന്റെ അവിടെ വന്നാൽ ഞങ്ങളുടെ വീട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റും.
ആ അതെ അതെ. അപ്പൊ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
തയ്യാറാണ്.
ആ
അവളെ മനസ്സിലാക്കണമെന്ന് മാത്രം. അയാൾ അവർ ഒരു കുടുംബം ആണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പം അവരെ മനസ്സിലാക്കി
ഇങ്ങനെ ജോലിക്ക് പോയി ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ഓളെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം.
ആയിരിക്കണം.
ആ, ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല അല്ലേ?
ആ
ഇല്ലല്ല.
ആ ഫാത്തിമ, അപ്പൊ ഇവര് പറഞ്ഞ് ദൂരം പ്രശ്നമില്ലാന്ന്.
ആ
അപ്പോൾ എങ്കിൽ പോലും പറയാണ് ഒരുപാട് ദൂരത്തൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ
എറണാകുളം ജില്ല, പിന്നെ നമ്മളെ തൃശ്ശൂർ ജില്ല അല്ലേ, പിന്നെ ഇതിൻ്റെ അടുത്തുള്ള ജില്ലകളൊന്നും കുഴപ്പമില്ല.
ആ
പിന്നെ ഒരുപാട് പേരെ കൾച്ചർ പരമായിട്ടൊക്കെ ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞു വെച്ചാൽ കാസർഗോഡുള്ള ഒരാളെ തിരുവനന്തപുരത്തേക്ക് കല്യാണം കഴിക്കുന്നത് ഒരിക്കലും ഒരു നല്ല രീതിയല്ല എന്നേ ഞാൻ പറയുള്ളൂ.
കുഴപ്പമില്ല.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരുടെ മൊത്തം കൾച്ചർ വേറെയാണ്. അവിടുത്തെ ഫുഡായിക്കോട്ടെ, കൾച്ചർ, സ്വഭാവങ്ങൾ, ക്യാരക്ടറൊക്കെ വേറെയാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വലിയ പാടാണ്. പിന്നെ ഒരു രക്ഷയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ജീവിച്ച് പോകാന്നല്ലാതെ ഒരു സന്തോഷകരമായിട്ട് ആ ഒരു കൾച്ചറായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് പണിയാണ്, നല്ല ഹാർഡാണ്. അപ്പോൾ ഏറ്റവും നല്ലത് അവരുടെ ജില്ലേൻ്റെ ഒരു തൊട്ട അയൽവക്കമുള്ള രണ്ട് മൂന്ന് ജില്ലകൾ പരിഗണിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ചില എക്സെപ്ഷണൽ കേസ് ഉണ്ടാവും. നമ്മൾ അപാരമായുള്ള സ്നേഹത്തിൻ്റെ മുമ്പിലൊന്നും നമ്മൾ ജില്ലയും നാടൊന്നും നമ്മൾ നോക്കാറില്ല. ചിലപ്പോൾ കേരളത്തിൻ്റെ പുറത്ത് അല്ല വിദേശത്തുനിന്ന് പോലും വിവാഹം ചെയ്യുന്ന ആളുകളുണ്ട്. അത് ലവ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അത് വേറെ സ്നേഹം എന്ന് പറയുന്നത് അത് വേറൊരു കാര്യമാണ്. അതിനെ നമുക്കൊന്നുകൊണ്ടും പകരം വെക്കാനാവില്ല. അതിൻ്റെ കാര്യമല്ല പറയുന്നത്, അല്ലാതെയുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ആലോചന എത്രയും പെട്ടെന്ന് ഫാത്തിമയ്ക്ക് വരട്ടെ. അപ്പോൾ അവളെ മനസ്സ് കാണുന്ന ഒരാളാവട്ടെ. അവളെ കാര്യങ്ങളൊക്കെ അത്രയും അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവളെ മനസ്സിലാക്കുന്ന ഒരാളല്ലേ ഫാത്തിമ?
ആ വേറൊന്നുമില്ല.
വേറെ എന്താ ഫാത്തിമയ്ക്ക് പറയാനുള്ളത്? അതെ, അത്രയേ ഉള്ളൂ. ആ ഫാത്തിമ പാട്ട് പാടലുണ്ടോ?
ഏയ് ഇല്ല, പാട്ട് പാടില്ല.
അല്ല ഞാൻ കട്ട്.
ഇല്ല ഇല്ല ഇല്ല.
കഥ എഴുതാനാണ് ഇഷ്ടം.
എനിക്ക് എഴുതാനും കൂടുതൽ ഇഷ്ടം, കഥകൾ വായിക്കാനും എഴുതാനും.
അത് ശരി.
പുസ്തകങ്ങൾ
ഏ
പുസ്തകങ്ങളൊക്കെ വായിക്കുമോ?
പുസ്തകങ്ങൾ
എന്തെങ്കിലും എഴുതിയുണ്ടോ?
പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഡിഗ്രി ആ സമയത്ത് നമ്മൾ ആ ഡിഗ്രിയുടെ ഇതിലോട്ട് പോയ പിന്നെ ഞാൻ ഒന്നും തൊട്ടിട്ടില്ല.
ആ അതെ അതെ അതെ. പിന്നെ ഉമ്മ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പല ആളുകളും നമ്മൾ വീഡിയോ ചെയ്താൽ വിളിക്കൂ, പല മൈൻഡുള്ളവരായിരിക്കും, പല ജില്ലക്കാരായിരിക്കും. എല്ലാവരെ പറ്റി നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ.
ഓ
ഏഹ് അപ്പോൾ അവരുടെ ക്യാരക്ടറൊക്കെ പല തരത്തിലായിരിക്കും.
ഓ ഓക്കെ. അതെ അതെ.
എല്ലാ വിളിച്ച് ഫോട്ടോ ചോദിച്ചാലും വീഡിയോ കോളിൽ ഓളെ കാണണമെന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കണ്ട.
എന്താ?
നേരിട്ട് വന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന പോലെ മാത്രം.
സമയം.
ഫോണിലൂടെ സംസാരിക്കുകയെന്ന് വെച്ചാൽ ഇവർ ഒരാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും, വലിയ പൈസക്കാരെ അടിപൊളിയാ സെറ്റപ്പാന്നൊക്കെ പറയൂ. ഒന്നും വിശ്വസിക്കരുത്. ദീനിയായ രീതിയിലും ആയത്തുകളും സൂറത്തൊക്കെ ഓതിയാ സംസാരിക്കുക, ഒന്നും വിശ്വസിക്കരുത്. മെയിനായിട്ട് നെറ്റ് നമ്പർ വന്നാൽ എടുക്കാതിരുന്നാൽ മതി ഫാത്തിമ.
ഓക്കെ.
ആ.
നെറ്റ് കോൾ വന്നാൽ എടുക്കണ്ട, നാട്ടിലെ നമ്പർ എന്ന് വിളിച്ചാൽ എടുത്താൽ മതി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് ഇപ്പോൾ ഒരു ആലോചന വരുന്ന ഇപ്പോൾ ഫാത്തിമാനെ ഇഷ്ടപ്പെട്ട ഒരാളാണെങ്കിൽ അവർ നാട്ടിൽ അവർക്ക് കുടുംബക്കാരുണ്ടാവല്ലോ, അവർക്ക് നമ്പർ പാസ് ചെയ്തിട്ട് അവരെ കൊണ്ട് വിളിപ്പിച്ച് ഓക്കെ ആയിട്ട് അവരെ കുടുംബക്കാരെയൊക്കെ പറഞ്ഞയച്ചോട്ടെ.
ഉവ്വ്. ആ.
എന്നിട്ട് അവർ ഇന്ന നമ്പറിൽ നിന്ന് നെറ്റ് വിളി ഇന്ന ആൾ വിളിച്ചാൽ ഫോൺ എടുത്തോന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കുന്നതിന് കുഴപ്പമില്ല. കാരണം നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ചിട്ട് ഒരുപാട് പലരും ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്.
ഉവ്വ്
നിങ്ങൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്, കണ്ടു കണ്ടു.
ആ അപ്പം അതൊക്കെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം കേട്ടാ. ആരൊക്കെ ഫാത്തിമാൻ്റെ നമ്പറും കൊടുക്കണ്ട, അവളടുത്ത് ഫോണും കൊടുക്കണ്ട, അങ്ങനെ ഒരു ഫോട്ടോ കാര്യങ്ങളൊന്നും അയച്ചു കൊടുക്കരുത് കേട്ടാ.
കൊടുക്കണ്ട. ഇല്ല ഇല്ല.
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ഇല്ല.
നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യാട്ടാ.
അതെ.
ഓക്കെ, വേറൊന്നും പറയാനില്ലല്ലോ ഇൻഷാ അല്ലാ.
ഇല്ല ഇല്ല ഇല്ല, പറയാനില്ല.
ഫാത്തിമ പോട്ടെ.
ആ. ആ, ശരി.
അവളെ ചിരി സൂപ്പറാണ് കേട്ടാ. എപ്പോ നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചോണ്ടിരിക്കണം. ഏ ഗവൺമെന്റ് ജോബൊക്കെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ അല്ലേ, നല്ലൊരു അക്കൗണ്ടന്റ് ആയിട്ട്. എന്നാ ശരി കേട്ടാ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഫാത്തിമാൻ്റെ ഉമ്മയും ഫാത്തിമയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. നല്ല ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അവളെ അവളെ മനസ്സിലാക്കുന്ന ഒരാൾ അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പെട്ടെന്നുള്ള സൗന്ദര്യം കണ്ടിട്ടോ അങ്ങനെയൊന്നും വരുന്ന ഒരാളെ നമുക്ക് ആവശ്യമില്ല, അതൊന്നും നിലനിൽക്കൂല. അവൾ പറയത്തക്ക അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടൊന്നും അല്ല. പക്ഷേ അവൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. അതെന്താണെന്നുള്ള ഇത്രയും ക്ലിയർ ആയിട്ട് അവൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നല്ല ആലോചനകൾ വരട്ടെ. പിന്നെ അവൾ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ മാത്രം മുമ്പോട്ട് വരിക. കല്യാണ ആലോചനയൊക്കെ ഉറപ്പിക്കുന്ന സമയത്തൊക്കെ ഇതറിഞ്ഞിരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അത് ഒഴിവായി പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമങ്ങളാക്കുന്ന കാര്യമാണ്. അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും അവളെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. അവളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അവളെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. ബൈ.